കാശി തുമ്പ, കാശി തുമ്പ, കാശി തുമ്പ, കാശി തുമ്പ, കാശി തുമ്പ,
നിർത്ത് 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 നിർത്ത്. പ്രിയപ്പെട്ട എൻ എസ് എസ് കുടുംബാംഗങ്ങളെ, ഈ നാട്ടിൽ അങ്ങേയറ്റം കുപ്രസിദ്ധമായി നടന്നുകൊണ്ടിരുന്ന ചാരായ മാറ്റിനെ ഒരൊറ്റ ദിവസം കൊണ്ട് കരുത്തോടെ നേരിട്ട് ഈ നാട്ടിൽ നിന്നും ചാരായ മാറ്റിനെ നിശേഷം തുടച്ചു മാറ്റിയ നമ്മുടെ കാശി കാശിയാണ് ഈ ടെൻ ഡേ ക്യാമ്പിലെ നമ്മുടെ എൻ എസ് എസ് ക്യാമ്പിലെ സ്റ്റാർ ഓഫ് the day. നമ്മുടെ എൻ എസ് എസ് ക്യാമ്പിലെ സ്റ്റാർ ഓഫ് the day ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കാശിക്ക് ഇപ്പോൾ നമ്മൾ നമ്മുടെ വകയായിട്ട് സമ്മാനം നൽകുന്നതാണ്. ആയിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അതിനായി നമ്മുടെ പ്രിയപ്പെട്ട താരം നിഖിലിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
അവളെ കാണുന്നില്ലല്ലോ.
മേടിക്കും എന്റെ കയ്യിൽ നിന്ന്. പോ പോടാ.
നീ എന്താ നോക്കണേ? ഹലോ, നിനക്കിത് എന്ത് പറ്റി? ആകെ മൂഡൗട്ടാണല്ലോ.
പണിയെടുക്ക പണിയെടുക്ക.
അമ്മേ വെള്ളപ്പിശാച്.
കുഞ്ഞെ, കരിയലയ്ക്ക് വേദന എടുക്കൂല കേട്ടോ. വേഗം വേഗം. നീ എന്താടാ ചെയ്യുന്നേ?
കട വിട്ടു വെച്ചോ.
വേഗം വെട്ട്.
ഓ
മോനെ, മൺവെട്ടി കൊണ്ട് മരം വെട്ടുകയാണോ?
അല്ല
എടാ, സമയവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. നമുക്കുള്ള സമയം വളരെ പരിമിതമാണ്. വെട്ടാനുള്ളത് ഒരു നീണ്ട റോഡ്. മോനാ മണ്ണങ്ങോട്ട് വെട്ടിയേ.
ഫാദർ ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുത്തോ.
എന്റെ വാങ്ങുന്നീ വെട്ടങ്ങോട്ട്. ഇവനൊക്കെ മരാമത്ത് എഞ്ചിനീയറാകാൻ പഠിക്കുവാണോ?
വരാൻ കണ്ട നേരം.
ആ ചുള്ളിക്കമ്പൊക്കെ പെറുക്കി അപ്പുറത്തിട് വേഗം.
അവള് വരാണ്ട് ഞാൻ വെട്ടൂല.
അതെ, എന്താ ഇവന്റെ പ്രോബ്ലം?
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
എന്താ മനസ്സിലായില്ല?
ചിലരെ അങ്ങനെയാ, കണ്ണിന്റെ മുന്നിലുണ്ടെങ്കിലും കാണില്ല.
എടാ, അവള് നിന്നെ പോലെ ഫേസ്ബുക്കും ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒന്നുമല്ല. അവളൊരു നാടൻ കാന്താരിയാ, മനസ്സിലായോ?
അളെ, ഈ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഉണ്ടല്ലോ, അത് ബിഗ് സീറോയടാ. എടാ, ഈ മൈൻഡുകൾ തമ്മിൽ ഒരിക്കലൊരു മെസ്സേജ് അങ്ങനെ ഇങ്ങോട്ട് അയച്ചാണ്ടല്ലോ, അത് ആജീവനാന്ത പ്ലാൻ പോലെ. അതാണ് റിയൽ ലവ്.
മനസ്സിലായി മനസ്സിലായി.
പണിയെടുക്കാൻ നോക്കൂ.
ശരി ശക്തിമാൻ.
ജോലി ചെയ്യാൻ വന്നാ അത് ആദ്യം കേട്ടാ.
അയ്യോ
അയ്യോ.
എന്താ
നോക്കടാ ഫ്രിഡ്ജ്.
എന്താ എന്താ പറ്റിയേ?
ചേട്ടാ,
ഏ, ഇത് പേടിക്കൊന്നും വേണ്ട.
ചേട്ടാ ഇവിടെ അടുത്ത ആശുപത്രി എവിടെയാ?
ഇതിന് ആശുപത്രിയിലൊന്നും പോണ്ട, ആ കാശിയുടെ വീട്ടിൽ പോയാൽ മതി.
ഏയ് അതൊന്നും വേണ്ട, ആശുപത്രി പോ.
അവിടെ ഇരിക്കെ. ഇവിടെ ആരുമില്ലേ? കാശി.
അയ്യോ എന്റെ കാല് പോയേ. അയ്യോ പുറത്തിറങ്ങി വാ കാശി, ഞാനിപ്പോ ചത്തു പോകും കാശി. അയ്യോ, കാശി.
എന്താ പറ്റിയേ?
അയ്യോ കാശി, എന്റെ കാല് പോയി കാശി.
ഇല്ല, ഇവന്റെ കാല് ചെറുതായിട്ടൊന്ന്
തൂമ്പ കൊണ്ട് എന്റെ കാല് ഫുള്ള് പോയി, വെട്ടിപ്പോയി. അയ്യോ നോക്ക് നോക്ക് കാശി, അഴുക്ക് കാശി, അഴുക്ക് കാശി, അഴുക്ക് കാശി. മെല്ലെ. ഓ ഓ
അനങ്ങാതിരിക്ക്. ഇത്രേ ഉള്ളോ? തന്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ കരുതി കാല് മൊത്തം അങ്ങ് ചെത്തിപ്പോയി കാണൂന്ന്.
എന്നാലും വേദന.
ആ അവിടെ ഇരിക്കും, ഞാനിപ്പോ വരാം.
ഇതന്നെയല്ലേ ഞങ്ങളും പറഞ്ഞേ.
എടാ നമുക്കൊരു ടെറ്റനസ് ഒക്കെ എടുക്കണ്ടേ ആശുപത്രി പോയിട്ട്?
പോടാ അവിടുന്ന്, പച്ച മരുന്ന് തന്നെ മതി, അതാ ബെസ്റ്റ്.
ഇവന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവമാണ്. ഇതൊരു ഭീകരതയില്ല അല്ലേ കാണാനായിട്ട്?
എടാ ഒരു കാര്യം ചെയ്യ്, ഒരു തൂമ്പ കൊണ്ടുപോവാ, കാണിച്ചു എന്താ ഭീകരത കേട്ടോ.
രോഗിക്ക് കാറ്റ് കിട്ടട്ടെ.
ഓ.
നമ്മുടെ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ധന്യമായ ഒരു മുഹൂർത്തമാണ്. ഇന്നു മുതൽ നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ സ്വന്തമായിട്ടൊരു റോഡ് ഉണ്ടായിരിക്കും. തൊണ്ടവരണ്ട് ചാകാറായ നമുക്ക് പ്രാണജലം നൽകാനെത്തിയ K M S arts and science കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും നമ്മളൊന്നും കടപ്പെട്ടവരായിരിക്കും.
ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, വെള്ളം അമൂല്യമാണ്. അതൊരിക്കലും ഞങ്ങൾ പാഴാക്കിക്കളയില്ല.
എന്നാ അങ്ങോട്ട് നീങ്ങാം. എന്നാ ശരി, ഞങ്ങൾ വെള്ളം അടിച്ചിട്ടില്ല. അല്ല, വെള്ളമായിട്ട് വരാം. ഒന്ന് പെട്ടെന്നാവട്ടെ, അടുത്ത ട്രിപ്പ് അടിക്കാനുള്ളതാ.
നിർത്ത്, നിർത്താൻ എല്ലാവരും ശാന്തരാകിൻ. നിർത്ത്, നിർത്താനാ പറഞ്ഞത്. നിങ്ങളോട് ആരാ പറഞ്ഞ വെള്ളം എടുക്കാൻ? ഞങ്ങളുടെ ഊരിലെ വെള്ളം ഞങ്ങൾക്കുള്ളതാ. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തും എം എൽ എയുടെ അടുത്തും ഒക്കെ ഞങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവരെ സമ്മതിക്കുകയും ചെയ്തു. പിന്നെ നിങ്ങൾക്ക് എന്നാ പ്രശ്നമെന്നേ?
എന്നാ എം എൽ എയോടൊന്ന് പറയും വെള്ളം കൊടുത്തരാൻ.
ഏ
ഇവിടുത്തെ വെള്ളം ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ശരി, വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്നവരവര്, അവർ കൂടി കുറച്ച് കുടിവെള്ളം കൊടുത്തൂടെ?
ദൈവം തമ്പുരാൻ പറഞ്ഞാലും ഒരു തുള്ളി വെള്ളം ഞാൻ വിട്ടുതരില്ല.
കുടിവെള്ളം ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അത് വെച്ചൊരു വിലപേശൽ ശരിയല്ല. അത് സകല ജീവജാലങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്.
അതുകൊണ്ട് ഇനി ആരെതിർത്താലും ഞങ്ങൾ കൊണ്ടുപോകും.
ഉം ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അടിച്ചു പൊളിക്കണല്ലോ, അടിച്ചു പൊളിക്കേ.
നിർത്ത്, നിർത്ത്, നിർത്ത്. ഞാൻ പറയട്ടെ, നിർത്ത്, നിർത്ത്, ഞാൻ പറയാം, നിർത്ത്. അങ്ങനെ ഒരു യുദ്ധം നടത്തി കൈക്കലാക്കേണ്ടതല്ല കുടിവെള്ളം. പ്രസിഡന്റേ, പ്രസിഡന്റേ, നമുക്ക് പോവാം.
വന്നേടി. നമസ്തേ സാറേ.
ആ ജോസോ,
സാറേ, ഇതെന്റെ ഫാമിലിയാ, ഇതെന്റെ പെമ്പറന്നോരെ, ഇതെന്റെ പിള്ളേര്.
ആ നമസ്കാരം. ആ എന്താണ്?
ഈ അവിടെ ഇവിടെ ആയിട്ടുള്ള താമസം ഞാനങ്ങ് നിർത്തി. പട്ടിണിയായാലും ശരി, ഇനി സ്വന്തം വീട്ടിൽ വെള്ളം കുടിച്ച് കിടക്കാലോ അല്ലേ?
അത് നന്നായി.
അളിയൻ്റെ ഒരു ജീപ്പുണ്ടേ, അപ്പൊ അതും കൊണ്ടുപോയി എല്ലാ ദിവസവും വെള്ളം എടുത്തോണ്ട് വരാം.
ആ
അതാ ഇപ്പൊ പ്ലാൻ. സാറിന്ന് വന്നേ ഒരു കാര്യം പറയട്ടെ. അതെ, അങ്ങനെ വെറും കൈയോടെ നമ്മുടെ നാട്ടിൽ നിന്ന് സാറിനെ പറഞ്ഞു വിടാൻ ഈ ജോസ് സമ്മതിക്കത്തില്ല.
വേണ്ട,
സാറിന്റെ പിള്ളേരൊക്കെ അങ്ങ് പൊക്കോട്ടെന്നേ, നമുക്കൊന്ന് കൂടിയേച്ചും പോവാം.
അതൊന്നും വേണ്ട.
സാറേ, തെറ്റാന്നേലും ക്ഷമിക്കണം, സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാ.
ആ
ഇതൊരു സെക്കൻഡ് ലൈഫാ സാറേ. പിള്ളേരുടെ അച്ഛാന്നുള്ള വിളിയും പെമ്പ്രനാത്തിയുടെ പരാതിയില്ലാത്ത വീട്ടില് ഒറ്റയ്ക്ക് ജീവിക്കാന്ന് വെച്ചാൽ ജീവപര്യന്തം പോലെ.
അത് ശരിയാ.
ഈ സന്തോഷകരമായ കുടുംബജീവിതത്തിന് വെള്ളം അത്യാവശ്യം എന്നുള്ള കാര്യം ഇനി പിള്ളേരെ കൂടി ഒന്ന് പഠിപ്പിക്കണം.
ജോസേ വാ, പറയട്ടെ.
ആ.